നമസ്കാരം. തൃശ്ശൂരിന്റെ സാംസ്കാരിക മഹിമയുടെ പ്രതീകമായി നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് തൃശ്ശൂരിലെ രാഗം തീയറ്റർ. 1974 രാഗം തിയേറ്ററിന് രൂപം കൊടുക്കുമ്പോൾ തൃശ്ശൂരിലെ ഏറ്റവും വലിയ കെട്ടിടം അതായിരുന്നു. 1200 പേർക്ക് ഇരിക്കാവുന്ന ആ തിയേറ്റർ കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്ററായിരുന്നു. അങ്ങനെയൊരു തിയേറ്റർ കേരളത്തിൽ ഉണ്ടാകുമെന്ന് ആരും അക്കാലത്ത് പ്രതീക്ഷിച്ചിരുന്നില്ല. അത്യാധുനിക ശബ്ദ സൗകര്യങ്ങളോടെ ഒരുങ്ങിയ രാഗം തിയേറ്ററിൽ പ്രദർശിപ്പിച്ച ആദ്യത്തെ സിനിമ രാമു കരിയാട്ടിന്റെ നെല്ലായിരുന്നു. പ്രേം നസീറും ജയഭാരതിയും അടൂർ ഭാസിയുമൊക്കെ ആ കാലത്ത് തിയേറ്റർ സന്ദർശിച്ചത് അക്കാലത്തെ വാർത്തയായിരുന്നു. അങ്ങനെ തൃശ്ശൂരിന്റെ പാരമ്പര്യമായി ചൂണ്ടിക്കാട്ടുന്ന രാഗം തീയറ്റർ 2015 പൂട്ടേണ്ട സാഹചര്യമുണ്ടായി. അപ്പോഴത്തെ ഉടമയായ george nereparambil എന്ന സമ്പന്നൻ തിയേറ്റർ പൊളിച്ച് അവിടെ വലിയ ഒരു ഷോപ്പിംഗ് സെന്റർ പണിയാനും ആ ഷോപ്പിംഗ് സെന്ററിന്റെ ഭാഗമായി തിയേറ്റർ നിലനിർത്താനും തീരുമാനിച്ചതോടെയാണ് 2015 അത് അടച്ചുപൂട്ടുന്നത്. എന്നാൽ ചില നിയമപ്രശ്നങ്ങൾ കാരണം ഷോപ്പിംഗ് സെന്റർ പണി തുടങ്ങാനായില്ല, തിയേറ്റർ പൊളിച്ചുമില്ല. 2018 വരെ അടഞ്ഞുകിടന്നിരുന്ന ആ തിയേറ്റർ സിനിമാ നിർമ്മാതാവ് കൂടിയായ AK Sunil ഏറ്റെടുക്കുകയും അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിക്കുകയും ചെയ്തു. കേരളത്തിലെ തന്നെ ഏറ്റവും അധികം സാങ്കേതിക സൗകര്യങ്ങളുള്ള തിയേറ്ററായി വീണ്ടും രാഗം മാറി. രാഗത്തിന്റെ തിരിച്ചുവരവ് തൃശ്ശൂരിന് പുറത്തേക്ക് പോലും വലിയ വാർത്തയായി മാറി. ഏത് നല്ല സിനിമ ഇറങ്ങിയാലും രാഗത്തിലും ഒരു റിലീസ് ഉറപ്പായി. ഏതാണ്ട് 7-8 കോടി രൂപ മുടക്കിയാണ് AK Sunil ആ തിയേറ്റർ സമുച്ചയം പുതുക്കി പണിതത്. ദുബായിലെ ബുർജ് ഖലീഫയിൽ പല അപ്പാർട്ട്മെന്റുകളുള്ള, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഒട്ടേറെ ഷെയറുകളുള്ള george nereparambil ചില സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് രാഗം തീയറ്റർ വിൽക്കാൻ തീരുമാനിക്കുന്നു. കഴിഞ്ഞ 3-4 വർഷമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന BLM എന്ന മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ചെയർമാൻ എന്ന് അവകാശപ്പെടുന്ന പ്രേംകുമാർ അതിന് വില പറയുന്നു. പ്രേംകുമാറും ജോർജും തമ്മിൽ ധാരണയിലെത്തി അഡ്വാൻസ് കൊടുത്തയുടൻ പ്രേംകുമാർ BLMന്റെ പേര് വയ്ക്കുന്നു തിയേറ്റർ കോംപ്ലക്സിനെ. എന്നാൽ തിയേറ്റർ ലീസിനെടുത്ത് 7-8 കോടി രൂപ മുടക്കി പുതുക്കി പണിത AK Sunil അതിനോട് വിയോജിക്കുന്നു. സുനിൽ ആ ബോർഡെടുത്ത് ദൂരെ കളയുകയും തന്റെ ബോർഡ് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇത് പല നിയമപ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. താൻ മുടക്കിയ പണം തിരിച്ചു കിട്ടാതെ മറ്റാരുടെയും ബോർഡ് വയ്ക്കാൻ സമ്മതിക്കില്ല എന്നായിരുന്നു സുനിലിന്റെ നിലപാട്. തന്നെ ചതിക്കുന്നു എന്ന് പറഞ്ഞ് സുനിൽ പോലീസിൽ പരാതി കൊടുക്കുന്നു. അന്ന് സർവശക്തനായിരുന്ന ADGP Ajith കുമാറിനെ തിയേറ്ററിന്റെ യഥാർത്ഥ ഉടമയായ ജോർജ് ബന്ധപ്പെടുകയും അജിത് കുമാറിന്റെ ഇടപെടലിനെ തുടർന്ന് മധ്യസ്ഥ ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നു. സുനിലിന് ഒരു രൂപ പോലും കൊടുക്കാനില്ല എന്നതായിരുന്നു ജോർജിന്റെ വാദം. എന്നാൽ തിയേറ്റർ പുതുക്കി പണിയാനുള്ള ചെലവെല്ലാം ജോർജിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് അവിടെ നിന്നാണ് പണിതവർക്ക് കൊടുത്തത് എന്നത് തെളിവായി വന്നപ്പോൾ പണം കൊടുക്കാം എന്ന് ജോർജ് സമ്മതിക്കുകയും DD എടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ആ കരാറിന്റെ പുറത്ത് BLMന് ജോർജ് രാഗം തീയറ്റർ തീരെഴുതി കൊടുക്കുന്നു. എന്നാൽ അപ്പോഴേക്കും സുനിലിന് കൊടുക്കാനുള്ള DD റദ്ദ് ചെയ്തുകൊണ്ട് ജോർജ് പണി കൊടുക്കുന്നു. ആ തർക്കം മുമ്പോട്ട് പോകുന്നു. ജോർജും BLM തമ്മിലുള്ള തർക്കമായി അത് മാറുന്നു. കഴിഞ്ഞ 2 വർഷമായി ബോർഡ് വയ്ക്കുകയും എടുത്തു കളയുകയും കോടതിയിലും പോലീസ് സ്റ്റേഷനിലും കയറിയിറങ്ങുകയും ചെയ്യുന്നത് പതിവായി മാറുന്നു. പല കോടതി വിധികൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നെങ്കിലും ഒരു പരിഹാരവും ഉണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം BLM chairman എന്നവകാശപ്പെടുന്ന പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ സുനിലിന് കൊടുക്കാനുള്ള പണത്തിന്റെ സിംഹഭാഗം കൈമാറുകയും ചെയ്യുന്നു. BLM chairman എന്ന് അവകാശപ്പെടുന്ന എന്ന് പറഞ്ഞത് ബോധപൂർവമാണ്. BLMന്റെ ഡയറക്ടർ ബോർഡ് എടുത്തു നോക്കിയാൽ ആ ഡയറക്ടർ ബോർഡിൽ ഒരിടത്തും പ്രേംകുമാറിന്റെ പേരില്ലാത്തത് കൊണ്ടാണ് ചെയർമാൻ എന്ന് അവകാശപ്പെടുന്നത് വാക്കുപയോഗിച്ചത്. എങ്ങനെയാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് പരസ്യം ചെയ്യാൻ കഴിയുന്നത് എന്ന ചോദ്യം ബാക്കിയാകുമ്പോൾ നിരന്തരം ചാനലുകളിൽ പരസ്യം ചെയ്യുന്ന ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് BLM. Multi state cooperative സൊസൈറ്റികൾ അംഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കേണ്ടതാണ്. അംഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്തിനാണ് ചാനലുകളിൽ പരസ്യം ചെയ്യുന്നത് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ഇത്തരം ഒരുപാട് ചോദ്യങ്ങളും ദുരൂഹതകളുമൊക്കെ ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴാണ് ഈ ഇടപാട് നടക്കുന്നതും അതിന്റെ പേരിൽ തർക്കവും ബഹളവും ഉണ്ടാവുന്നതും. ഇങ്ങനെ ഏതാണ്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു വന്ന പശ്ചാത്തലത്തിലാണ് ഇന്നലെ രാത്രിയിൽ AK സുനിലിന് വെട്ടേൽക്കുന്നത്. സുനിൽ ഇന്നലെ തന്റെ ഔദ്യോഗിക ജോലിയെല്ലാം പൂർത്തിയാക്കി രാത്രിയോടുകൂടിയാണ് തൃശ്ശൂരിലെ മുളങ്കുന്നത്തുകാവിലുള്ള തന്റെ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലേക്ക് രാത്രിയിൽ കൊണ്ട് കാറ് നിർത്തുന്നതിന് CCTV ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കാറ് നിർത്തി ഡ്രൈവർ പുറത്തിറങ്ങി ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി പിറകോട്ട് തിരിയുമ്പോഴേക്കും പിന്നാലെ ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം സുനിലിന്റെ ഡ്രൈവറെ വെട്ടുന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നതിന് മുൻപ് തന്നെ പാസഞ്ചർ സീറ്റിലിരുന്ന സുനിലിന്റെ ഫോർച്യൂണർ കാറിന്റെ ഇടതുവശത്തെ ജനാലച്ചില്ല ചുറ്റിക കൊണ്ട് തച്ചുടച്ച് സുനിലിനെയും വെട്ടുകയാണ്. പെട്ടെന്ന് തന്നെ സുനിലെ സീറ്റ് ബെൽറ്റ് അഴിച്ച് കാറിന്റെ പിറകോട്ട് ചാടുന്നു. ഈ സമയത്ത് പൊട്ടിയ ജനാലച്ചില്ലയിലൂടെ മുഖം മൂടി ധരിച്ചവർ കാറിനുള്ളിൽ കിടക്കുന്ന സുനിലിനെ വെട്ടുകയാണ്. അതിനിടയിൽ ഒരു ഗ്യാസ് കൊണ്ടുവന്ന് അവിടേക്ക് സ്പ്രേ ചെയ്യുന്നു. അത് പെപ്പർ സ്പ്രേ ആണ് എന്ന് ആശങ്കപ്പെട്ട് സുനിൽ കാലുകൊണ്ട് തൊഴിച്ചു മാറ്റുമ്പോൾ കാലിനും വെട്ടേറ്റു. കാലിന് മാത്രം ഏതാണ്ട് 30 സ്റ്റിച്ചുണ്ടെന്ന് ഓർക്കണം. ഇതിനിടയിൽ പലതവണ ഡ്രൈവർക്കും വെട്ടേറ്റു. ഇരുവരും ബഹളം വെച്ചപ്പോഴത്തേക്കും ആളുകൾ ഓടിക്കൂടുന്ന സാഹചര്യം തിരിച്ചറിഞ്ഞ് കൊട്ടേഷൻ സംഘം മടങ്ങിപ്പോയി. പോലീസ് പറയുന്നത് സുനിലിനെ ആക്രമിച്ചത് കൊട്ടേഷൻ സംഘമാണെന്നാണ്. ആക്രമിക്കപ്പെട്ട സുനിൽ ഇപ്പോൾ ആശുപത്രിയിലാണ്. സുനിലുമായി ഞാൻ ഇന്ന് രാവിലെ വിശദമായി തന്നെ സംസാരിച്ചിരുന്നു. ആരാണ് തനിക്ക് കൊട്ടേഷൻ കൊടുത്തതെന്ന് സുനിലിന് നിശ്ചയമില്ല. എന്നാൽ അക്രമികളിൽ ഒരാളുടെ മുഖം കൃത്യമായി അറിയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്കമാലിയെയും തൃശ്ശൂരിനെയും എറണാകുളത്തെയും ഒക്കെ നയിക്കുന്ന പല കൊട്ടേഷൻ സംഘങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ കൊട്ടേഷൻ സംഘങ്ങളിൽ പലതും കളങ്കിത കച്ചവടക്കാരുടെ ഇടപാടുകാരായി പെരുമാറുന്നത് കൊണ്ട് തന്നെ ആര് വേണമെങ്കിലും ആവാം എന്നാണ് സുനിൽ പറയുന്നത്. ആരെയാണ് സംശയിക്കുന്നത് എന്ന് പറയാതെ തന്നെ താനുമായി ഇടപാട് നടത്തിയ സകലരെയും സംശയമുനയിൽ നിർത്തുന്ന തരത്തിലേക്ക് അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് സുനിലിന്റെ ആവശ്യം. ആ അന്വേഷണത്തിൽ BLMിനെയോ ജോർജ് നേരിയപറമ്പിനെയോ ഒഴിവാക്കരുതെന്നും സുനിൽ ആവശ്യപ്പെടുന്നു. നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് മുളച്ചു പൊന്തുന്ന പല സ്ഥാപനങ്ങളും പാവപ്പെട്ട മനുഷ്യരുടെ കാശ് പിടുങ്ങാൻ വേണ്ടി പല അവകാശവാദങ്ങളും നടത്തുകയും അത്തരം അവകാശവാദങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ കൊട്ടേഷൻ സംഘങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യുന്നത് പുതിയ കാര്യമല്ല. അധികാരം പുനഃസ്ഥാപിക്കാൻ ഇവരെല്ലാം പല കൊട്ടേഷൻ സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരമൊരു കൊട്ടേഷൻ സംഘത്തിന്റെ ആക്രമണത്തിനാണ് സുനിൽ ഇരയായിരിക്കുന്നത്. കേരളത്തിൽ ഒരു ബിസിനസ്സുകാരനും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമില്ലെന്നും കൊട്ടേഷൻ സംഘങ്ങൾ ഏതു നിമിഷവും ആക്രമിക്കപ്പെടുമെന്നും ഒരിക്കൽ കൂടി തെളിയുകയാണിത്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധമുള്ള ഒരു കൊട്ടേഷൻ നേതാവ് ഒരു യൂട്യൂബറെ ഹോട്ടൽ മുറിയിൽ വിളിച്ചു വരുത്തി മർദ്ദിക്കുകയും മറ്റൊരു യൂട്യൂബറെ പരസ്യമായി നടുറോഡിലിട്ട് മർദ്ദിച്ച് വീഡിയോ എടുത്ത് പുറത്തുവിടുകയും ചെയ്തത് ഈ അടുത്ത കാലത്താണ്. കൊട്ടേഷൻ സംഘങ്ങൾ യഥേഷ്ടം അഴിഞ്ഞാടുന്ന അവസ്ഥയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. സുനിലിനെ ആക്രമിച്ച കൊട്ടേഷൻ സംഘത്തെ പിടികൂടിയാൽ മാത്രമേ അറിയാൻ കഴിയൂ ഏത് നന്മ മരത്തിന്റെ കൊട്ടേഷനാണ് സുനിലിനെതിരെ കിട്ടിയിരിക്കുന്നത് എന്ന്. എന്തായാലും പോലീസ് ഗൗരവത്തോടെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ ഇടപെടൽ ഒന്നും ഉണ്ടായില്ലെങ്കിൽ സുനിലിന് കൊട്ടേഷൻ കൊടുത്ത നന്മ മരത്തിന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് തിരിച്ചറിയാൻ കഴിയും.